പെണ്ണ് എന്ന് പറയുന്നുവോ അതിന് പുറകെ പോകുന്നവരാണ് പലരും. പക്ഷേ അതിനപ്പുറം വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്ന ഒരുപാട് ബോയ്സും ഗേൾസുമുണ്ട്.
ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇവനെ മനസ്സിലായില്ലേ?
ഇത് സവാദ്. ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന സംഭവ വികാസങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഇവനെ വെച്ചായിരുന്നു.
പക്ഷേ ഞാനൊന്നും പ്രതികരിക്കാതെ തന്നെ വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
പ്രധാന പ്രവർത്തന മേഖല ബസ്സിലായിരുന്നെങ്കിലും ഞാൻ ആ ടൈപ്പല്ല.
ഡാടാ, നിന്റെ പഴയ ഉടായ്പ വേല വല്ല ഇവിടെ ഇറക്കിയ നിന്റെ സെന്റർ ബോൾട്ട് ഞാൻ ഊരിയെടുക്കും.
പണ്ട് K S R T C ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ കാണിച്ചു കൂട്ടിയത് വീഡിയോ തെളിവ് സഹിതം പുറത്തു വന്നിരുന്നു. പിന്നീടും ഇതേ സംഭവത്തിൽ വീണ്ടും ഇതേ പരിപാടി തുടർന്നു വീഡിയോ പുറത്തു വന്നു. എന്നാൽ ശ്രീലക്ഷ്മി പറഞ്ഞ പോസ്റ്റ് ചർച്ചയാവുകയാണ്. പണ്ട് കുലുക്കി സവാദ് ഇതേപോലെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് അവനെയും മഹാനാക്കിയേനെ.
ഒരു പുച്ഛവും ഇല്ല ചേച്ചി, സഹതാപമേ ഉള്ളൂ. നിങ്ങളൊക്കെ വിചാരിച്ചാ ഇവിടെ പലതും നടത്താൻ പറ്റുമെന്ന്.
ദീപക് മരിച്ചതിൽ സന്തോഷം. മസ്താനി പണ്ട് സവാദിനെതിരെ വീഡിയോ ചെയ്തപ്പോഴും ആൾക്കൂട്ടം വിധി എഴുതിയത് ഇതുപോലെ തന്നെയല്ലേ? ഒടുവിൽ എന്തായി? സവാദ് പിന്നെയും പിന്നെയും ക്രൈം ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് നേരെയും പറയുന്ന വാചകം ഇതാണ്, സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ എന്ന്. നന്നായി, കുറെ കാലമായിട്ട് പീഡിക്കപ്പെടുന്നവരല്ലേ ആത്മഹത്യ ചെയ്യുന്നത്, ഇനി തിരിച്ചാകട്ടെ എന്നാണ് ശ്രീലക്ഷ്മിയുടെ വാദം. എന്തായാലും ആ പാവ മനുഷ്യൻ ദീപക് നിരപരാധിയാണ്, സവാദിനെ പോലെയല്ല എന്ന് എല്ലാവർക്കും വീഡിയോ കണ്ടാലറിയാം.
എന്റെ മോൻ വളരെ പാവായി പോയി, എന്റെ മോൻ വളരെ പാവായി പോയി. അതാ.
ശ്രീലക്ഷ്മി പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.